നമ്മൾ വെസ്റ്റീജിലെ എനർവ ബ്രേക്ക്ഫാസ്റ്റ് ആണ് പരിചയപ്പെടുത്താൻ പോകുന്നത്.
ഇതിലടങ്ങിയിട്ടുള്ള ingredients amaranth, millet, black raisin, അതുപോലെ പംകിൻ സീഡ്സ്. ഇതൊക്കെ ഇതിലടങ്ങിയത് കൊണ്ട് തന്നെ ഒരുപാട് ഗുണങ്ങളാണ് ഇതിനുള്ളത്.
എല്ലാവർക്കും ബേക്കറി ഐറ്റംസ് ഒക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടാവും. അതുപോലെ തന്നെ എനിക്കും ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ കുറെ ബേക്കറി കഴിച്ചാൽ എന്താ സംഭവിക്കുക?
എനിക്കും ഇഷ്ടമാണ്.
നമ്മൾക്ക് വയറിനൊക്കെ വേദന വരും. അതിന് പകരമാണ് നമ്മളുടെ എനർവ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾക്ക് വേണ്ടി വെസ്റ്റീജ് എന്ന പദ്ധതിയിൽ ഇറക്കിയിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ എനർവ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ക്ഷീണം വരില്ല, എനർജി ഫുൾ എനർജി ആയിട്ടിരിക്കാൻ സാധിക്കും. നമ്മൾ ജോലിക്ക് പോകുന്നവരുണ്ടെങ്കിൽ, അതുപോലെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ, കോളേജിലേക്ക് പോകുമ്പോൾ ഭക്ഷണം കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ സമയം ഉണ്ടാവില്ല ഒന്നിനും. അപ്പോൾ അതിനൊക്കെ നമുക്കൊരു പ്രതിവിധിയായിട്ട് ഇത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ രാവിലെ ചൂട് പാലിലോ അതുപോലെ ചൂട് വെള്ളത്തിലോ അല്ലെങ്കിൽ തേനൊക്കെ ചേർത്തിട്ടോ അല്ലെങ്കിൽ അത് വെറുതെ കഴിച്ചാലും മതി. എങ്കിലും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. നമുക്കൊരു ഫുൾ എനർജി ആയിരിക്കും. ഒരു ദിവസം മുഴുവൻ ഫുൾ എനർജിയോട് കൂടി നമുക്ക് ഇരിക്കാൻ കഴിയും.
നമ്മൾ സ്കൂളിൽ വിട്ട് വന്നിട്ട് ചായ കുടിക്കുമ്പോൾ ഇത് നമ്മൾക്കൊപ്പം കൂട്ടിയാൽ അടിപൊളിയായിരിക്കും. വെറുതെ തിന്നാനാണ് എനിക്കിഷ്ടം. അപ്പോൾ എല്ലാവരും എല്ലാവരും നമ്മളുടെ എനർവ ബ്രേക്ക്ഫാസ്റ്റ്
എനിക്കും ഇഷ്ടം.
യൂസ് ചെയ്യൂ.
വാങ്ങൂ, എനർജിയോടുകൂടി സ്കൂളിൽ പോയി തിരിച്ചു വരൂ. അതുപോലെ എല്ലാ ജോലി സ്ഥാപനങ്ങൾക്കും നിങ്ങൾ പോയി തിരിച്ചു വരൂ.
Thank you.
Jai
Wish you wealth.
Thank you.
Vestige.
Jai Vestige.
ഇത്.